അസ്സലാമു അലൈക്കും. കുറച്ചു ദിവസം മുന്നേ നമ്മൾ അറിഞ്ഞൊരു വാർത്തയായിരുന്നു, പാമ്പ് കടിയേറ്റ് കൊട്ടാരക്കര സ്വദേശിയായിട്ടുള്ള നിതിൻ എന്ന് പറയുന്ന യുവാവ് മരിച്ച വിവരം. നാല് മണിക്കായിരുന്നു, പുലർച്ചെ നാല് മണിക്കായിരുന്നു അദ്ദേഹത്തെ പാമ്പ് കടിച്ചത്. പാമ്പ് കടിയേറ്റതിനെ തുടർന്ന് തന്നെ ആ പാമ്പിനെ തല്ലിക്കൊന്ന് അതിനെ കൊണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നത്. ഹോസ്പിറ്റലിൽ പോയത് ബൈക്കിലായിരുന്നു. പിന്നീട് അവിടെ നടന്നുകൊണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ കയറിയതെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഏഴ് മണിയോടെ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ യുവാവിന് തക്കതായിട്ടുള്ള ചികിത്സയൊന്നും നൽകിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിനെതിരെ ബന്ധുക്കൾ വന്നിട്ടുണ്ട്. അവർ പറയുന്നത്, നടന്നു പോയ ഒരു മനുഷ്യൻ ഏഴ് മണിയോടെ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ചികിത്സാ പിഴവ് മൂലം തന്നെയാണെന്നാണ്. പക്ഷേ ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നുണ്ട് പ്രതിരോധ കുത്തിവയ്പ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഏത് പാമ്പാണെന്ന് കടിച്ചതോ എന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അതുപോലെ അതിനുള്ള ആന്റിഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ വേണ്ടി നിർദ്ദേശിച്ചുവെങ്കിലും അതിനു വേണ്ടിയിട്ട് ആംബുലൻസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും ഹോസ്പിറ്റൽ അധികൃതർ അദ്ദേഹത്തെ വിട്ടു നൽകിയില്ല. ഇതൊക്കെയാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ അധികൃതർ ഇതിന് പറയുന്ന കാരണം എന്ന് വെച്ചാൽ അത്രയധികം ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയിരുന്നു, അതുകൊണ്ട് തന്നെ വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആവില്ല. ആ ടൈമിലും മരണം തന്നെയാവും സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ എതിർത്തതെന്നാണ് അവർ പറയുന്നത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ നാട്ടിൽ നമ്മൾ അടുത്ത് തന്നെ നടന്ന ഒരു സംഭവമാണ്, ഒരാളെ പാമ്പ് കടിച്ചത്. ആ പാമ്പ് കടിയും ഈ ഒരു വാർത്തയുമായി എനിക്ക് ഏകദേശം ഒരു സാമ്യം തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്. ഏതൊരു സ്ഥലത്തായി കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നത്, നമ്മൾ പണ്ടൊക്കെ കേട്ട് കേൾവിയായിരുന്നു പെരുമ്പാമ്പിനെ കുറിച്ച്. ഇപ്പൊ ഏതൊരു വഴിയിൽ നോക്കിയാലും പെരുമ്പാമ്പ് തന്നെ ഉള്ളത്. നമ്മൾ കുറെ ഭാഗം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇന്ന സ്ഥലത്ത് പെരുമ്പാമ്പിനെ കണ്ടു എന്നുള്ളത് വാർത്ത അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ചേലരിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു യുവാവിനെ ഇതേപോലെ തന്നെ പാമ്പ് കടിച്ചു. രാത്രിയിൽ സ്വന്തം വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന അദ്ദേഹത്തെ വീടിനടുത്ത് വെച്ച് തന്നെയായിരുന്നു പാമ്പ് കടിച്ചത്. പാമ്പ് കടിച്ച് പിടയുന്ന ആ ഒരു ടൈമിൽ അദ്ദേഹത്തിന്റെ ഭാഗ്യമെന്നോളം അയൽവാസിയായിട്ടുള്ള സുഹൃത്ത് ആ വഴി പോവുകയുണ്ടായി. ബൈക്ക് യാത്രികനായിരുന്ന അദ്ദേഹം ഈ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ അടുത്തേക്ക് പോയി എന്താ കാര്യമെന്ന് അന്വേഷിച്ചപ്പോൾ ഇതുപോലെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു. സംഭവം ഇരുടായിരുന്നു. ഇരുടായിരുന്ന ടൈമിൽ തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ചെറിയ ടോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കടിച്ച പാമ്പ് ഏതാണെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. പക്ഷെ ആ ഒരു സ്ഥലത്ത് മൂർഖൻ എന്ന് പറഞ്ഞ പാമ്പ് ഉണ്ടായിരുന്ന വിവരം അവർക്കെല്ലാം അറിയുന്ന കാര്യം തന്നെയായിരുന്നു. പക്ഷെ അത് തന്നെയാണോ കടിച്ചത് എന്നുള്ളത് ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതാ പാമ്പിനെ തിരയാനൊന്നും ആരും അവിടെ നിന്നില്ല. സുഹൃത്തായിരുന്ന ഈ യുവാവ് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ആ കൊത്തി ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു വെള്ള തുണി എടുത്തിട്ട് കെട്ടി. കുറച്ചങ്ങ് മുറുകിയിട്ടായിരുന്നു കെട്ടിയിരുന്നത്.
എന്നിട്ട് വേഗം തന്നെ വേ വേറെ വാഹനങ്ങളൊന്നും വിളിക്കാനോ ഒന്നും ടൈമില്ല, ടൗണ് കുറച്ചപ്പുറത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ നടന്നിട്ട് പോകാനും പറ്റില്ല. എത്രയും പെട്ടെന്ന് ഈ സുഹൃത്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നായിരുന്നു ഈ അയൽവാസി വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ബൈക്കിൽ അദ്ദേഹത്തെ എങ്ങനെയൊക്കെയോ കയറ്റി തൻ്റെ തുടയ്ക്ക് മേലെ അദ്ദേഹത്തിൻ്റെ കാല് വെക്കാൻ വേണ്ടി പറഞ്ഞു. അവർ രണ്ടുപേരും അവർ രണ്ടുപേരും കൂടി യാത്ര തിരിച്ചു. ഇവിടെ അടുത്ത് തന്നെ പാമ്പിൻ്റെ വിഷചികിത്സാ കേന്ദ്രം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സകൾ എടുക്കുന്നില്ല. പരിയാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ അതിന് ചികിത്സയുള്ളതെന്ന് ഈ സുഹൃത്തായിരുന്ന യുവാവിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ പരിയാരത്തേക്കായിരുന്നു വിട്ടിരുന്നത്. അദ്ദേഹം നേരെ ടൗണിൽ പോയി. ആ ടൈമിൽ തന്നെ ഈ യുവാവ് കിടന്ന് അലറുന്നുണ്ടായിരുന്നു. എനിക്ക് മരിച്ചാൽ മതിയെന്നായിരുന്നു അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, ടൗണിലേക്ക് പോയി. ടൗണിൽ പോയി നേരെ ഒരു ടാക്സി പിടിച്ചു. അറിയുന്നൊരു ടാക്സി ഡ്രൈവറെ തന്നെ പിടിച്ചു. പിടിച്ച് അദ്ദേഹത്തോട് പെട്ടെന്ന് തന്നെ പരിയാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് എത്താൻ വേണ്ടി പറഞ്ഞു. ഇവിടുന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് എത്താൻ വേണ്ടി ഇന്നലെ പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ആ കിലോമീറ്ററിൽ ഏകദേശം മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ, നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഡ്രൈവർ അവരെ അവിടെ എത്തിച്ചു. ഏകദേശം പാമ്പ് കടിച്ചിട്ട് ഒരു മണിക്കൂറായിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഈ ചേരി മുക്കിൽ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഞാൻ ഈ ടൈമിംഗ് ആണ് പറയുന്നത്. അവിടെ എത്തിയ പാടെ തന്നെ ഈ സുഹൃത്ത് നേരെ കാഷ്വാലിറ്റിയിലൊക്കെ കയറ്റി പാമ്പ് ഏതാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അവർ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി അപ്പോൾ കണ്ടുപിടിച്ചു. സംഭവം ഈ മൂർഖൻ തന്നെയാണ് കൊത്തിയിട്ടുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ പോകുന്ന വഴിയിൽ ഈ സുഹൃത്ത് മൂർഖനെ ചവിട്ടിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് കടിച്ചത്. അങ്ങനെ പിന്നെ ഈ സുഹൃത്ത് അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് ഇപ്പോൾ എന്നുള്ളത്. പൊതുവെ നമ്മളെല്ലാവരും ചോദിക്കുന്ന കാര്യമല്ലേ, എങ്ങനെയുണ്ട് ഇപ്പോൾ എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അവിടുന്ന് വന്നിരുന്ന ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾ എന്തായി ചോദിക്കുന്നത്, ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ്, കടിച്ച പാമ്പ് നല്ല പോയ്സൺ ഉള്ളതാണ്, ഒന്നും പറയാനാവില്ല, രണ്ടാലൊന്നാണ്, ഒന്നും പറയാനാവില്ല എന്നുള്ളത്. ഈ സുഹൃത്തിന് എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയുന്നില്ല. ഉള്ളിൽ നിന്ന് കാണുന്നുണ്ട് ഈ പാമ്പ് കടിയേറ്റയാള് ഇദ്ദേഹത്തെ നോക്കുന്നുണ്ട് ദയനീയമായിട്ട്. അന്ന് ആ പാമ്പ് കടിച്ച യുവാവ് നോക്കിയിരുന്ന ആ ഒരു നോട്ടം ഇന്നും അദ്ദേഹത്തെ രക്ഷിച്ച ഈ സുഹൃത്തിന്റെ കൺമുന്നിലുണ്ട്. കാരണം ജീവിക്കോ മരിക്കോ എന്നുള്ളതൊന്നും അറിയില്ല. പടച്ചവന്റെ കാരുണ്യം കൊണ്ടോ ഇദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ടോ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് വിഷം ഇറക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടു. അതുപോലെ ഈ രക്ഷിച്ച സുഹൃത്തിന് ചെറിയൊരു അബദ്ധം പറ്റിയിരുന്നു. ആ ഒരു വെപ്രാളത്തിൽ ഈ പാമ്പ് കടിയേറ്റ് മനുഷ്യൻ കിടക്കുമ്പോൾ പിടയുകയാണ്, എന്നെ ഒന്ന് കൊന്നേക്ക്, എനിക്ക് അത്രയും കടച്ചിൽ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ ടൈമിൽ ഈ കാലിന് മുറിവിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ചൊരു കെട്ട് കെട്ടിയിരുന്നു. ആ കെട്ട് കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഈ ഈ കെട്ട് ഇതുപോലെ കെട്ടരുത്, നമുക്ക് കുറച്ചൊരു ലൂസായിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ കെട്ട് കുറച്ച് മുറുങ്ങിയത് കൊണ്ട് തന്നെ ബ്ലഡ് സർക്കുലേഷൻ നിന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുത്തു അതൊന്ന് ലെവലായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ കറക്റ്റ് ടൈമിൽ അവിടെ എത്തിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായി. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞ ഒറ്റൊരു കാര്യം ഇതായിരുന്നു, നിങ്ങൾ ഒരു അരമണിക്കൂർ ലേറ്റായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ സുഹൃത്തിനെ ജീവനോടെ ഒരിക്കലും കാണില്ല എന്നുള്ളത്. അപ്പം ആ ഒരു ടൈമിൽ ഈ പാമ്പിനെ തിരയാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിനൊക്കെ നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ സമയം, ഇപ്പോൾ ആ ടൈമിൽ തന്നെ നമുക്കിപ്പോൾ ടാക്സിയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ വണ്ടിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ യുവാവിൻ്റെ ജീവൻ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു വാർത്തയും കൂടി കേട്ടപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാമ്പ് കടിയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മുതിരണം. അല്ലാതിരുന്നാൽ നമുക്ക് നമ്മുടെ ജീവൻ തന്നെയാവും നഷ്ടമാകുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഏത് പാമ്പാണ് കടിച്ചതെന്നുള്ളത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അവർക്ക് അത് മനസ്സിലാക്കാനുള്ള രീതികളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് അവർ ചെയ്യും. കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാനും പറ്റും. പെട്ടെന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുകയാണ് ചെയ്യേണ്ടത്. ഇവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഈ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്തണമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് അനുഭവമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രയും കൂടി പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.